നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ഗോവർദ്ധനധാരിയായിട്ടായിരുന്നു ശ്രീലകത്തുണ്ടായിരുന്നത്. ഇന്നലെ നമ്മൾ ഗോവിന്ദ പട്ടാഭിഷേകത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഗോവർദ്ധന കഥയോടനുബന്ധിച്ച് വരുന്ന ആ ഒരു ഗോവിന്ദ പട്ടാഭിഷേകമൊക്കെ നമ്മൾ ഇന്നലെ അനുസ്മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗോവർദ്ധനനായിട്ടുള്ള ശ്രീ ഗുരുവായൂരപ്പനെ മനസ്സിൽ നല്ലോണം വിചാരിച്ച് തൊഴുതോളൂ. ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്. ആർച്ച അതുപോലെ തന്നെ സനു സംഘ്, എനിക്ക് മനസ്സിലായില്ല, സനു സംഘു അങ്ങനെയാണ് കാണാനുള്ള പേര് മനസ്സിലായില്ല കേട്ടോ. രണ്ടുപേരും ചോദിച്ചിരിക്കുന്നത് കുട്ടികളുണ്ടാവാൻ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്നാട്ടോ. അവതാരം കൃഷ്ണനാട്ടം കളി ചീട്ടാക്കാറുണ്ട് കുട്ടികളുണ്ടാവാനായിട്ട്. പിന്നെ നിങ്ങളുടെ ഉണ്ണികൃഷ്ണനല്ലേ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വഴിപാട് എന്ത് വഴിപാടാണെങ്കിലും അത് നേർന്നോളൂ. സാധിക്കുന്ന പോലെയൊക്കെ യഥാശക്തി വഴിപാടുകൾ നേർന്നോളൂ. വഴിപാടുകൾ നേരുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ പ്രധാനം നാമം ജപിക്കുക, നാരായണീയത്തിലെ അവതാരം എന്നുള്ള ആ ഭാഗം വായിക്കുക, അതൊക്കെയാണ് ചെയ്യേണ്ടതെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം കേട്ടോ. അടുത്ത ചോദ്യം ഭാഗ്യ എന്ന ഭക്തയുടെ സജഷൻസ് ആണ് കേട്ടോ. ഇന്ന് കൂടുതലായിട്ടും വ്യാഴാഴ്ചകളിൽ കഥ പറയുന്ന സമയത്ത് രാധാദേവിയുടെ കഥ പറയൂ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. രാധാകൃഷ്ണന്മാരെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആ ഒരു ഭഗവാന്റെ ഭാവമാണ് രാധാകൃഷ്ണനായിട്ടുള്ള ഭാവം എന്ന് പറയുന്നത്. പറയാനും ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് ഒരുപാട് കഥകളൊന്നും അറിയില്ല, അറിയുന്ന പോലെയൊക്കെ പറയാം കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ഭാഗ്യയുടെ സജഷൻ എന്ന് പറഞ്ഞാൽ സത്സംഗത്തിലെ പ്രേക്ഷകർക്ക് കേൾക്കാൻ താല്പര്യമുള്ള കഥകൾ ഏതാണെന്ന് അവർ ആ വീഡിയോയുടെ കഥ പറയുന്ന വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കഥ പറയാൻ സാധിക്കുമോ ചോദിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഭാഗ്യ, എനിക്ക് ഭാഗ്യയോട് മാത്രമല്ല എല്ലാവരോടും എനിക്കൊരു കോൺഫിഡൻസ് കുറവ് നല്ലോണം ഉണ്ട് കേട്ടോ. നിങ്ങൾ പറയണ എല്ലാ കഥകളും അതേ ഭംഗിയോടുകൂടി എനിക്ക് അവതരിപ്പിക്കാൻ സാധിക്കുമോ ഇല്ലയോ, അങ്ങനെ ഒരു കോൺഫിഡൻസ് കുറവുണ്ട് എനിക്ക്. എന്നാലും നല്ല സജഷനായിട്ട് തന്നെയാണ് എനിക്കതിനെ എടുക്കാൻ തോന്നുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിനിടയിൽ കമൻറ്റ് ചെയ്തോളൂ. നമുക്ക് അറിയും അല്ലെങ്കിൽ എനിക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്ന കഥകൾ അതിൽ ആരെങ്കിലും കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് വ്യാഴാഴ്ച ഞാൻ ആ കഥയും കൊണ്ടുവരാം. അതേമാതിരി തന്നെ ഒരു ഗുരുസ്ഥാനത്താണ് എന്നെ കാണുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട് ഭാഗ്യ. അത്രയ്ക്കൊരു വലിയ പദവി അലങ്കരിക്കാൻ മാത്രം അറിവ് എനിക്കുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. ഞാൻ എൻ്റെ എളിമ കൊണ്ട് പറയണതല്ല കേട്ടോ, ഇത് സത്യമായിട്ടും പറയണതാണ്. ഒരു ഗുരുവിൻ്റെ മുഖത്ത് നിന്ന് മുഴുവനായിട്ടും നാരായണീയം ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ അവിടെ ഇവിടെയൊക്കെയാണ് പഠിച്ചിട്ടുള്ളത്. മുഴുവനായിട്ട് ഞാൻ പഠിച്ചിട്ടില്ല. എണ്ണിപ്പെറുക്കി വായിച്ച് വായിച്ച് ശീലമായിട്ട് അങ്ങനെയാണ്. അതേപോലെ ഭാഗവതം ഞാൻ പഠിച്ചിട്ടേ ഇല്ല, ഞാൻ വായിച്ചിട്ടേ ഇല്ല.
അതേമാതിരി തന്നെ ഒരു ശ്ലോകം ഉദ്ധരിച്ച് അതിൻ്റെ അർത്ഥം പറയാനൊന്നും പറഞ്ഞാൽ അത്രയ്ക്കൊന്നും വിശദമായിട്ട് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഒരു ഗുരുസ്ഥാനത്ത് കാണാൻ മാത്രം ഒരു പ്രത്യേകതയുള്ള അല്ലെങ്കിൽ ഒരു അറിവുള്ള ഒരാളല്ല ഞാൻ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കണ രീതിയിൽ കഥകളായിട്ട് അവതരിപ്പിക്കാൻ എനിക്കിഷ്ടമാണ് എന്നുള്ളത് കാരണം അത് നിങ്ങൾ കേട്ടിരിക്കും എന്നുള്ളത് കൊണ്ടും അങ്ങനെ പറയാൻ ഞാൻ തയ്യാറാണ് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സ്നേഹമുണ്ട് ഭാഗ്യയോട് എനിക്ക് നന്ദി, വളരെ നന്ദി. അടുത്ത ചോദ്യം. അടുത്തതായിട്ട് ഷീജ ചേച്ചി ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ സഹോദരി സുഭദ്രയാണെന്ന് പറഞ്ഞല്ലോ, അങ്ങനെയാണെങ്കിൽ എടത്തരികത്തുകാവിലെ അമ്മ സുഭദ്രാദേവിയാണോ? സുഭദ്ര എപ്പോഴെവിടെയാണ് ജനിച്ചതെന്നും ഭഗവാന്റെ ബാല്യകാലത്തിലൊന്നും സുഭദ്രയെക്കുറിച്ച് ഒരു പരാമർശവും ഉണ്ടായിട്ടില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ടുണ്ട്. യശോദാദേവി പ്രസവിച്ച മകളാണോ സുഭദ്ര എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അല്ല, അങ്ങനെയല്ല കേട്ടോ. അത് ഭഗവാൻ മധുരാപുരിയിലേക്ക് എത്തിയതിന് ശേഷം ദേവകി വസുദേവന്മാർ ശരിക്കും പറഞ്ഞാൽ ജീവിതം സ്റ്റാർട്ട് ചെയ്തത് അവിടെയാണെന്ന് വേണം കരുതാൻ. കാരണം ഒന്നാമത്തെ ആ ഒരു കുഞ്ഞ് തൊട്ട് 6 കുട്ടികളെയും കംസൻ കാലിലടിച്ച് കൊല്ലുകയും ഏഴാമത്തെ ഗർഭം അലസി പോവുകയും എട്ടാമത് ഭഗവാൻ ജനിക്കുകയും ചെയ്തു എന്ന് പറയുന്ന ആ ഭഗവാൻ ഇവിടെ ജനിച്ച അതേ സമയത്ത് യോഗമായ യശോദാദേവിയിൽ ഭഗവതിയായിട്ട് ജനിക്കുന്നു. ആ കുഞ്ഞിനെ ഇവര്, അതായത് വസുദേവരും നന്ദഗോപരും തമ്മിൽ എക്സ്ചേഞ്ച് ചെയ്യുകയാണല്ലോ. അതായത് വസുദേവർ കൊണ്ടുവന്ന് യശോദാദേവിയുടെ അടുത്ത് ആ കുഞ്ഞിനെ കിടത്തിയതിന് ശേഷം ഭഗവാനെ നമ്മുടെ ഉണ്ണികൃഷ്ണനെ കിടത്തിയതിന് ശേഷം ആ യോഗമായ ദേവിയെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയി കംസനെ ഏൽപ്പിക്കുകയല്ല, കംസൻ പിടിച്ചു പറിച്ച് വാങ്ങിച്ച് തറയിലടിച്ചു കൊല്ലാൻ ശ്രമിച്ച സമയത്ത് ഭഗവതി അമ്മ മായാഭഗവതി ആകാശത്തേക്ക് ഉഗ്രരൂപിണിയായി പൊങ്ങിപ്പോവുകയും 8 തൃക്കൈകളോടുകൂടി പ്രത്യക്ഷപ്പെടുകയും ആ ഭഗവതി അമ്മ നിന്റെ അന്തകൻ ജനിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്, പരാക്രമം സ്ത്രീകളിലല്ല വേണ്ടൂ എന്ന് പറയുകയും ചെയ്തു എന്നാണല്ലോ കഥ. അപ്പോൾ പിന്നീട് യശോദമ്മയുടെ അടുത്ത് ആ യോഗമായ ഉണ്ടായിട്ടില്ല കേട്ടോ. ഉണ്ണികൃഷ്ണൻ തന്നെയാണ് യശോദമ്മയ്ക്കും ദേവകീ ദേവിക്കും ഒക്കെ പുത്രനായിട്ടുള്ളത്. പക്ഷെ അതിനുശേഷം മധുരാപുരിയിലേക്കുള്ള ഭഗവാന്റെ വരവിന് ശേഷമാണ് വസുദേവർക്കും ദേവകിക്കും കൂടിയിട്ട് 9ാമത്തെ പുത്രിയായിട്ട് സുഭദ്ര ജനിക്കുന്നത് എന്നാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഭഗവാന്റെ കുഞ്ഞായിരിക്കുന്ന സമയത്ത് കുട്ടിക്കാലത്തൊന്നും സുഭദ്രാദേവിയെക്കുറിച്ച് പരാമർശങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞത്. അത് മാത്രമല്ല, എടത്തരികത്തുകാവിൽ അമ്മയായിട്ട് നമ്മൾ ആ യോഗമായയാണ് അറിയപ്പെടുന്നത്. അതൊരിക്കലും സുഭദ്രാദേവിയല്ല. സുഭദ്രാദേവിയെ നമുക്ക് വെച്ച് ആരാധിക്കുന്നതായിട്ട് ഞാൻ കേട്ടിരിക്കുന്നത് പുരി ജഗന്നാഥ ക്ഷേത്രത്തിലാണ് കേട്ടോ. ബലരാമനും കൃഷ്ണനും സുഭദ്രയുമാണ് പുരി ജഗന്നാഥിലെ മെയിൻ പ്രതിഷ്ഠ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ പോയിട്ടില്ല, പറഞ്ഞു കേട്ടിട്ടുള്ള അറിവാണ്. അപ്പോൾ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ആ യോഗമായ ദേവിയെയാണ് എടത്തരികത്തുകാവിലെ അമ്മയായിട്ട് നമുക്ക് മുന്നിൽ ആചാര്യൻ കാണിച്ചു തന്നത് യോഗമായ ദേവിയായിട്ടാണ് കേട്ടോ. അപ്പോൾ അതാണ് എടത്തരികത്തുകാവിലെ അമ്മയുടെ ആ ഒരു ചരിത്രം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം. അതുപോലെ തന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, ഇന്നലെ ദീപാരാധനയുടെ വീഡിയോ പ്രേമചന്ദ്രൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഇന്നലെ ദീപാരാധനയുടെ വീഡിയോ കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ആ ഒരു വാട്സപ്പ് നമ്പർ എന്ന് പറഞ്ഞില്ലേ, ആ നമ്പറിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു ദീപാരാധനയും ലൈവ് വീഡിയോ ഒന്നും ഇല്ലയെന്ന്. ഇന്ന് രാവിലത്തെ ശിവേലിയുടെ വീഡിയോ ഉണ്ടായിരുന്നില്ല. വിഷ്ണുവിന് ചെറിയ ചില ആരോഗ്യ പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് ഇന്നലെ രണ്ടും ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇന്ന് രാവിലെ നേരത്തെ വരാനും സാധിച്ചിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഓക്കെയാണ് വിഷ്ണു. ഇപ്പോൾ എൻ്റെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത് വിഷ്ണുവാണ്. ഇപ്പോൾ ഓക്കെയാണ് ആൾ. അതുകൊണ്ടാണ് ദീപാരാധന ഇല്ലാതിരുന്നത് കേട്ടോ. എല്ലാവരോടും വിഷ്ണു ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത ചോദ്യം. വിജയൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, കൃഷ്ണനെ ഇന്നലെ നമ്മൾ ഉണ്ണികൃഷ്ണനെ കുളിപ്പിക്കുന്ന ആ വാഗപ്പൊടി എണ്ണാഭിഷേകം ഉണ്ടെന്നും ആ എണ്ണാഭിഷേകം കഴിഞ്ഞ് വാഗപ്പൊടി ഇട്ട് ഭഗവാൻ ആ vakacharth എന്ന് പറയുന്നത് അതാണെന്നും ഭഗവാന്റെ കുളിയാണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെയാണെങ്കിൽ കൃഷ്ണനെ തേപ്പിക്കുന്ന എണ്ണയാണോ ആടിയ എണ്ണ എന്ന് പറയുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതെ, ഗുരുവായൂരപ്പന് എണ്ണാഭിഷേകം രാവിലെ തന്നെ nirmalyam ത്തിന് ശേഷം എണ്ണാഭിഷേകം ഉണ്ട്. ആ എണ്ണാഭിഷേകത്തിലെ എണ്ണയാണ് നമുക്ക് ആടിയ എണ്ണ എന്ന് പറഞ്ഞ് കിട്ടുന്നത്. ഭഗവാന് ആടിയ എണ്ണ എന്നുദ്ദേശിക്കുന്നത് ഭഗവാന് അഭിഷേകം ചെയ്ത എണ്ണ എന്നാണ്. അതായത് ഭഗവാന്റെ രാവിലത്തെ കുളിയുടെ ആ എണ്ണ എന്നാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഈ ആടിയ എണ്ണ ഷീട്ടാക്കി ഓരോ ഭക്തജനങ്ങൾക്കും വാങ്ങാൻ സാധിക്കും. 160 രൂപയാണ് ഏറ്റവും ചുരുങ്ങിയ എമൗണ്ട്. അതിന് ഡപ്പയടക്കം 175 വരുമെന്ന് സംശയമുണ്ട് കേട്ടോ. 170 175 രൂപയാണ് അടയ്ക്കേണ്ടത്. 200 ml ആണ് ലഭിക്കുക ആടിയെണ്ണയ്ക്ക്. ആടിയെണ്ണ വീട്ടിൽ കൊണ്ടുപോയിട്ട് നമ്മൾ എന്താ ചെയ്യാന്നാണ് അടുത്തതായിട്ടുള്ള ചോദ്യം. ആടിയ എണ്ണ വീട്ടിൽ കൊണ്ടുപോയിട്ട് നമുക്ക് ഒരു ഡ്രോപ്പ് വെച്ചിട്ടൊരു ദിവസം എന്നുള്ള രീതിയിൽ നമുക്ക് സേവിക്കാം. അകത്തേക്ക് തീർത്ഥം സേവിക്കുന്നത് പോലെ സേവിക്കാം. അതല്ലെങ്കിൽ നമുക്ക് വേദനകളോ അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ ആ ഭാഗത്തൊക്കെ ആ എണ്ണ തടവി നാമം ജപിച്ചാൽ അതൊക്കെ ഭേദാവ് തന്നെ ചെയ്യും കേട്ടോ. ഇത് പറയണ സമയത്ത് കുറേ ആൾക്കാർക്ക് വിമർശനങ്ങളുണ്ട്. നല്ലോണം വിശ്വാസപൂർവം ചെയ്യുകയാണെങ്കിൽ ആടിയ എണ്ണ കൊണ്ട് നമുക്ക് മാറ്റാൻ സാധിക്കുക തന്നെ ചെയ്യും. അതല്ല നമുക്ക് സവിത പറഞ്ഞ കാരണം ഞാൻ വേണമെങ്കിൽ തേച്ച് നോക്കാമെന്ന് കരുതി തേക്കുകയാണെങ്കിൽ അതിനൊന്നും മാറ്റം വരില്ല കേട്ടോ. അടുത്ത ചോദ്യം. രജനി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, 2 പ്രാവശ്യം വന്ന സമയത്ത് ഉരലിൽ കിടക്കുന്ന, ഉരലിൽ കെട്ടിയ രൂപത്തിലുള്ള ദാമോദര ലീല ആണ് ഉണ്ണികൃഷ്ണൻ്റെ കാണാൻ സാധിച്ചത്, എന്താണ് അതിൻ്റെ അർത്ഥം എന്ന് ചോദിച്ചു. സന്തോഷാവൂ. എന്താണെന്ന് വെച്ചാൽ ഭഗവാന്റെ ഏറ്റവും നല്ലൊരു മനോഹരമായൊരു ദിവ്യലീല എന്നൊക്കെ പറയുന്നതാണ് ഈ ഉരലിൽ കെട്ടുന്നത്. യശോദമ്മ സ്നേഹമാകുന്ന പാശത്താൽ കെട്ടിയിട്ട ഉണ്ണികൃഷ്ണനെ ആ കെട്ടിൽ നോക്കിയിട്ട് കുറച്ച് പരിഭവത്തോടു കൂടി നമ്മളെ നോക്കി നിൽക്കുന്ന ഉണ്ണികൃഷ്ണനെ നമുക്ക് കാണാൻ സാധിക്കും.
അപ്പം അത് 2 പ്രാവശ്യമൊക്കെ കാണാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ ഭാഗ്യമല്ലേ, നല്ലതാട്ടോ. ഉണ്ണികൃഷ്ണൻ്റെ വികൃതി, കുറുമ്പൻ ഉണ്ണികൃഷ്ണൻ മനസ്സിലെപ്പോഴും പിടിച്ച് കെട്ടിയിട്ടോളൂ ആ കുറുമ്പൻ ഉണ്ണികൃഷ്ണനെ. അടുത്ത ചോദ്യം സ്മിത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഉച്ചപൂജയുടെ അലങ്കാര ദർശനം കഴിഞ്ഞിട്ട് എപ്പോഴാണ് നടയടയ്ക്കാന്ന്. ഉച്ചപൂജ നട തുറക്കുന്ന സമയം ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, 12:30 ആ സമയമാണെന്ന്. 2 മണി വരെയാണ് ദർശനമുള്ളത് കേട്ടോ. 2 മണിക്ക് അടയ്ക്കും, അതിനുശേഷം പിന്നെ 4:30-ക്കാണ്. ആ അലങ്കാരത്തോടു കൂടി തന്നെ നമുക്ക് പിറ്റേ ദിവസം nirmalyam വരെ കാണാം. മറ്റു അശുദ്ധികളൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ സെയിം അലങ്കാരത്തോടു കൂടി നമുക്ക് പിറ്റേ ദിവസം രാവിലെ nirmalyam വരെ കാണാം. പക്ഷേ ഉച്ചയ്ക്ക് നടയടയ്ക്കുന്നത് 2 മണിക്കാണ്. 4:30-ക്ക് നട തുറക്കുമ്പോഴും അതേ അലങ്കാരം തന്നെയായിരിക്കും. ദീപാരാധനയ്ക്കും അതേ അലങ്കാരം, അത്താഴപൂജയ്ക്കും അതേ അലങ്കാരം തന്നെയായിരിക്കും. പിന്നെ പിറ്റേ ദിവസമാണ്. പക്ഷെ നമ്മുടെ വികൃതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണനെ ഇടയ്ക്കൊന്ന് വിചാരിക്കും, തോന്നും ഞാനിങ്ങനെയല്ല ഇന്ന് നിൽക്കാൻ ഉദ്ദേശിച്ചത് എന്ന്. എന്നിട്ട് മേൽശാന്തി അമ്മയ്ക്ക് ഇട്ട് ഒരു കുഞ്ഞു പണി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഒരു കുളി പാസ്സാക്കും. അങ്ങനെ ഇടയ്ക്ക് കുളിക്കുകയാണെങ്കിൽ മാറ്റും കേട്ടോ, മാറ്റം വരാറുണ്ട്. അത് എന്താണെന്ന് ചോദിച്ചാൽ പുണ്യാഹം പറ്റുകയാണെങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള അശുദ്ധി വരികയാണെങ്കിൽ പുണ്യാഹം ചെയ്യണം. അങ്ങനെയാവുമ്പോൾ അഭിഷേകം വീണ്ടും വേണം. അങ്ങനെയാവുമ്പോൾ ഈ അലങ്കാരങ്ങളൊക്കെ മാറ്റിയിട്ട് പുതുതായിട്ട് വേറെ അലങ്കാരം. അത് ഉണ്ണികൃഷ്ണൻ ആർക്കെങ്കിലും ചിലപ്പോൾ പ്രോമിസൊക്കെ ചെയ്തിട്ടുണ്ടാവും, നീ വരുന്ന ദിവസം ഞാൻ ഇങ്ങനെ ഒരുങ്ങാം എന്നൊക്കെ. അപ്പം അതിന് പകരം മേൽശാന്തി വേറെ തരത്തിലാണ് ഒരുക്കി നിർത്തിയിരിക്കണതെങ്കിൽ അപ്പോൾ ഭഗവാൻ വേഗം പോയി ഒന്ന് കുളിക്കണതായിരിക്കും. ഇങ്ങനെയൊക്കെ സങ്കല്പിക്കാനാട്ടോ എനിക്കിഷ്ടം. അടുത്ത ചോദ്യം. അടുത്തതായിട്ട് നമ്മുടെ സ്ഥിരം പ്രേക്ഷകയായ ശൈലമ്മയാണ് ചോദിച്ചിരിക്കുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ശിവേലിയുടെ സമയത്ത് ശിവേലിയുടെ മുൻപിലായിട്ട് ഹവിസ് തൂകിക്കൊണ്ട് മേൽശാന്തി പോകുന്നുണ്ടാവുമെന്ന്. അപ്പോൾ ഈ ഹവിസ് എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കേട്ടോ. അത് എല്ലാ ബലിക്കല്ലിനും നിവേദ്യം അർപ്പിക്കുക, നിവേദ്യച്ചോറ് തന്നെയാണ് ഹവിസ് എന്ന് പറയുന്നത്. ഹവിസ് എന്നാണ് അതിനെ പറയുക. മേൽശാന്തി മുന്നേ പോകുന്നുണ്ടാവും, പിന്നാലെ കീഴ്ശാന്തി ഹവിസ് അതൊരു പാത്രത്തിൽ നിവേദ്യവും കൊണ്ട് പിന്നാലെ പോകുന്നുണ്ടാവും. ഇവിടെ കീഴ്ശാന്തിക്കാരുടെ ഇടയിൽ ചെറിയ കുട്ടികളാണ് ആദ്യം, അതായത് ഉപനയനം കഴിഞ്ഞ് അവരാദ്യം പഠിക്കുന്ന പണികളിലൊന്ന് ഈ ഹവിസ് പിടിക്കലാണ്. അതിനൊക്കെ കുറേ നിയമങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ആദ്യം അവർ പഠിക്കുന്നത്. അപ്പോൾ കുഞ്ഞ് കീഴ്ശാന്തി ഉണ്ണികളിങ്ങനെ മേൽശാന്തിയുടെ പിന്നാലെ ഈ പാത്രവും പിടിച്ചിങ്ങനെ ഓടി ഓടി കുണുങ്ങി കുണുങ്ങി നടക്കണ കാണാൻ നല്ല ഭംഗിയാട്ടോ. അപ്പോൾ ഹവിസ് പിടിക്കുക എന്ന് പറഞ്ഞാൽ, ഈ ഒരു ഹവിസ് എന്ന് പറഞ്ഞാൽ ഈ നേദ്യം കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നേദ്യം തന്നെയാണ് അതിലുണ്ടാവുക. പിന്നെ അടുത്തപോലെ തന്നെ ശിവേലിയുടെ സമയത്ത് ശ്രീലകത്തൊരു റെഡ് കളറ് കാണുന്നുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. ഭഗവാന്റെ പിന്നിൽ അലങ്കരിക്കുന്ന ആ ഒരു വസ്ത്രമില്ലേ, അത് ഇടയ്ക്ക് ചുവന്ന പട്ടാവാറുണ്ട്, ഇടയ്ക്ക് പച്ച പട്ടാവാറുണ്ട്. അതായത് പിന്നിൽ അലങ്കരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ വിഗ്രഹം എടുത്തു പിടിച്ച് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം ശ്രീലകത്ത് മറ്റ് ആർട്ടിഫിഷ്യലായിട്ടുള്ള അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബൾബുകളൊന്നും തന്നെ ഇല്ലല്ലോ. ഈ വിളക്കിൻ്റെ വെളിച്ചം തന്നെ, നിറയെ വിളക്ക് വെച്ചിട്ടുണ്ടാവും കേട്ടോ, കുറച്ചൊന്നുമല്ല. എന്നാൽ പോലും ആ വിളക്കിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് ആ വിഗ്രഹം നന്നായിട്ട് കാണണമെങ്കിൽ പിന്നിലായിട്ടൊരു തിരശീല പോലെ ഒരു സ്ക്രീൻ പോലെ പിന്നിലൊരു കർട്ടൻ പോലെയൊക്കെ ഇങ്ങനെ ഒരു തുണി ഇട്ടിട്ടുണ്ടായിരിക്കും, ഒരു പട്ട്. അത് പല ദിവസങ്ങളിൽ പല കളറിലാണ് ഉണ്ടാവുക. ചില ദിവസങ്ങളിൽ അത് വെറും എന്താ പറയുക ക്രീം കളറിലുള്ള സാധാരണ ഡബിൾ പോലത്തെ മുണ്ടായിരിക്കും. ചില ദിവസങ്ങളിൽ ചുവന്ന പട്ടായിരിക്കും, ചില ദിവസങ്ങളിൽ പച്ച പട്ടായിരിക്കും, ചില ദിവസങ്ങളിൽ മഞ്ഞ പട്ടായിരിക്കും. അപ്പോൾ ഈ മഞ്ഞയും അതുപോലെ തന്നെ ഡബിള് ക്രീം കളറൊക്കെ ആണെങ്കിലാണ് നമുക്ക് കുറച്ചുകൂടി നന്നായിട്ട് ഗുരുവായൂരപ്പനെ കാണാൻ പറ്റുക. ഇടയ്ക്ക് ചിലപ്പോൾ ചുവന്ന പട്ടും പതിവുണ്ട് കേട്ടോ, അതായിരിക്കാം ശൈലമ്മ കണ്ടിട്ടുണ്ടാവുക. അടുത്ത ചോദ്യം, മല്ലികാ പിഷാരടി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാരായണീയം വായിക്കുമ്പോൾ അർത്ഥവും കൂടി ചേർത്ത് വായിക്കണമെന്ന് ചോദിച്ചിട്ടുണ്ട്. നമുക്ക് മനസ്സിലാവാൻ അർത്ഥവും കൂടി വായിച്ച് പഠിക്കാം, മനസ്സിലാക്കാം എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് നാരായണീയം വായിക്കുമ്പോൾ അതിൻ്റെ ശ്ലോകങ്ങൾ മാത്രമായിട്ട് വായിച്ചാൽ മതി, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനിയിപ്പോൾ എനിക്ക് അർത്ഥമൊന്നും അറിയില്ല, നാരായണീയം എങ്ങനെയാണ് ഞാൻ വായിക്കാമെന്ന് ചോദിക്കണ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അവരോട് ആചാര്യൻ പറയാറുള്ള ഒരു കാര്യമുണ്ടല്ലോ, അർത്ഥമൊന്നും അറിഞ്ഞില്ലെങ്കിലും നാരായണീയം വായിച്ചാൽ നിങ്ങൾക്ക് എന്താണോ ഫലപ്രാപ്തി ഭഗവാൻ തരാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് അത് ഉറപ്പായിട്ടും കിട്ടും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു മെഡിസിൻ എടുക്കുക വിചാരിക്കുക, ഇംഗ്ലീഷ് മെഡിസിൻ എടുക്കുകയാണെങ്കിൽ ആ മെഡിസിനിലെ കണ്ടൻറ്റ് എന്തൊക്കെയാണെന്ന് വായിച്ച് നോക്കി അത് എങ്ങനെയൊക്കെയാണ് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് ആ ഒരു മെഡിസിൻ കഴിക്കുന്ന എത്ര പേരുണ്ടായിരിക്കും നമ്മുടെ ഇടയിൽ? എനിക്കൊന്നും ഇല്ല കേട്ടോ ആ ശീലം. പനിയൊക്കെ വന്നാൽ നേരെ പോയി പാരസെറ്റമോൾ എടുത്ത് കഴിക്കുക എന്നുള്ളതല്ലാതെ പാരസെറ്റമോൾ എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്, ഇങ്ങനെ വിശദീകരിച്ചിട്ടൊന്നും ഞാൻ നോക്കാറില്ല. ഇതേപോലെ തന്നെ എന്തസുഖം വന്നാലും ഡോക്ടർ തരുന്ന പ്രിസ്ക്രിപ്ഷൻസ് എഴുതുന്നു, ഞാൻ ആ മരുന്ന് വാങ്ങുന്നു, കഴിക്കുന്നു എന്നുള്ളതല്ലാതെ അതേമാതിരിയാണത്രേ നമ്മൾ അർത്ഥമറിഞ്ഞ് നാരായണീയം വായിക്കുന്നതും നാരായണീയം ജപിക്കുന്നതും ഒക്കെ നല്ല കാര്യങ്ങളാണ്. ഇൻ കേസ് നമ്മൾ അർത്ഥം അറിയാതെ ചെയ്താലും ഈ മെഡിസിൻ നമ്മുടെ ഉള്ളിൽ ചെന്ന് എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അത് നമ്മൾ അർത്ഥം അറിഞ്ഞാലും അർത്ഥം അറിഞ്ഞില്ലേ, അല്ലെങ്കിൽ ഇൻഗ്രീഡിയൻസ് അറിഞ്ഞാലും ഇല്ലെങ്കിലും മെഡിസിൻ നമ്മൾക്ക് ഉള്ളിൽ ചെന്നാൽ പ്രവർത്തിക്കേണ്ടതൊക്കെ പ്രവർത്തിക്കുമില്ലേ. അതേമാതിരിയാണത്രേ നാരായണീയവും. നമ്മളെങ്ങനെയാണ് അത് അതിനെ സമീപിക്കണേ, എങ്ങനെ സമീപിച്ചാലും ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉറപ്പായിട്ടും നാരായണീയത്തിലൂടെ ലഭിക്കുക ചെയ്യും എന്നാണ് ആചാര്യൻ പറയാറുള്ളത്. ആചാര്യൻ ഇങ്ങനെയൊക്കെ പറയണ കാരണം എനിക്ക് അദ്ദേഹത്തിനെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മൾ ഈ ഒരു അർത്ഥമൊക്കെ അറിഞ്ഞാലേ പഠിക്കാൻ പാടുള്ളൂ, അങ്ങനെ ചെയ്യാൻ പാടില്ലേ, ഇങ്ങനെ ചെയ്യാൻ പാടില്ലേ, അത് ചെയ്താൽ ദോഷാവോ, ഇത് ചെയ്താൽ ദോഷാവോ, അങ്ങനെ കുറേ സംശയങ്ങളുണ്ടാവില്ലേ നമ്മുടെ ഉള്ളിൽ. പക്ഷേ അതൊന്നുമില്ല, നമ്മുടെ ഉണ്ണികൃഷ്ണൻ അങ്ങനെ ഒരു എന്താ പറയുക കർക്കശക്കാരനല്ല. നമ്മൾ വിളിക്കേ വേണ്ടൂ, നമ്മൾ ജപിക്കേ വേണ്ടൂ എന്നൊക്കെ പറയുമ്പോഴേ നമ്മൾ കുറച്ചുകൂടി മൈൻഡ് കൊണ്ട് നമ്മൾ കുറച്ച് ഫ്രീ ആവും. അങ്ങനെ ഒരു ഫീലല്ലേ നമുക്ക് വരിക. അപ്പം നമുക്ക് എപ്പോഴും നാമം ജപിക്കാനും ഗുരുവായൂരപ്പനോട് സംസാരിക്കാനും ഒക്കെ ഒരു കുറച്ചുകൂടി ഒരു ഫ്രീ ആയിട്ട് നിൽക്കാൻ തോന്നും. അങ്ങനെയുള്ളപ്പോഴാണ് നമുക്ക് സ്നേഹം കൂടുക ഗുരുവായൂരപ്പനോടെന്ന് തോന്നാറുണ്ട് എനിക്ക്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം പറയണ രീതിയിലാട്ടോ ഞാൻ പറഞ്ഞത്. അർത്ഥം അറിഞ്ഞ് ജപിക്കണത് നല്ലതാണ്, അർത്ഥം അറിഞ്ഞില്ല വെച്ചാലും അതിൻ്റെ ഫലത്തിന് ഒരു കുറവും വരില്ല കേട്ടോ. അടുത്ത ചോദ്യം, ബിജു എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, സവിതയുടെ വീട് അമ്പലപ്പുഴയിലാണോ എന്ന്. പുതിയ പ്രേക്ഷകനായതുകൊണ്ടായിരിക്കാം അറിയാത്ത, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് കേട്ടോ. ഞാൻ ജനിച്ചു വളർന്നത് ഗുരുവായൂരാണ്, എന്നെ വിവാഹം ചെയ്തു കൊടുത്തിരിക്കുന്നത് അമ്പലപ്പുഴയിലാണ്. അപ്പോൾ തൽക്കാലം ഞാൻ ഗുരുവായൂരാണ് നിൽക്കുന്നത്. അമ്പലപ്പുഴയിലേക്ക് എല്ലാ മാസവും ഞാൻ പോകാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് എനിക്ക് പോകാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്പലപ്പുഴയ്ക്ക് പോകുന്നുണ്ട് എന്നുള്ളത്. അതുകൊണ്ടായിരിക്കും അങ്ങനെ ചോദ്യം വന്നിട്ടുണ്ടാവുക കേട്ടോ. അടുത്ത ചോദ്യം തിരുവനന്തപുരത്തിൽ നിന്ന് പത്മ ചേച്ചി ചോദിച്ചിട്ടുണ്ട്, പുസ്തകപീഠമില്ലാത്ത കാരണം കയ്യിൽ പിടിച്ച് ഭാഗവതം വായിക്കാറുണ്ട്, അതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോയെന്ന്. ഒരു ദോഷവുമില്ല. ഈ ഭാഗവതവും നാരായണീയവും ഒക്കെ കൈകാര്യം ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്ന് നമുക്കറിയാമല്ലേ. നമ്മളൊരിക്കലും അതങ്ങനെ അശ്രദ്ധമായിട്ട് കൈകാര്യം ചെയ്യില്ലല്ലോ. പിന്നെ പുസ്തകപീഠത്തിൽ തന്നെ വെക്കണം അങ്ങനെ നിർബന്ധമില്ല. പക്ഷെ നമ്മൾ നല്ല ശ്രദ്ധാപൂർവമാണ് അതൊക്കെ കൈകാര്യം ചെയ്യുക. ശുദ്ധത്തോടു കൂടിയിട്ട് തന്നെ അതൊക്കെ അതിനെയൊക്കെ സമീപിക്കുള്ളൂ എന്ന് എനിക്കറിയാം. അപ്പം അങ്ങനെയൊക്കെ മതി. അതല്ലാതെ പുസ്തകപീഠം നിർബന്ധമായിട്ടുള്ള കാര്യമല്ല കേട്ടോ. ഇത് ഞാൻ പറയാൻ കാരണം എനിക്ക് പുസ്തകപീഠത്തിൽ വെച്ചാൽ വായനയുടെ സുഖാവില്ല. എൻ്റെ കയ്യിൽ തന്നെ പിടിച്ചാലേ എനിക്ക് വായിക്കാനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഭാഗവതം അല്ല കേട്ടോ, നാരായണീയം. ഭാഗവതം വായിക്കാൻ എനിക്ക് നിശല്യ. അപ്പോൾ അടുത്ത ചോദ്യം VR Menon എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, പാലഭിഷേകം ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ പറ്റുമെന്ന്. പാലഭിഷേകം ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ സാധിക്കും തന്നെയാണ് ദേവസ്വം വെബ്സൈറ്റിൽ കാണുന്നത്. മറ്റന്നാളത്തെ ഡേറ്റ് തുടങ്ങി ബുക്ക് ചെയ്യാൻ ശ്രമിക്കൂ. കാരണം നാളത്തെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കിട്ടില്ല. അതെല്ലാ വഴിപാടുകൾക്കും അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. 2 ദിവസം കഴിഞ്ഞിട്ടുള്ള ദിവസം, ഇന്നത്തെയും നാളത്തെയും ദിവസം കഴിഞ്ഞ് മറ്റന്നാളത്തെ ആ ഒരു ഡേറ്റിന് തുടങ്ങിയിട്ട് ഷീട്ടാക്കാൻ ശ്രമിച്ചാൽ സാധിക്കും. പാലഭിഷേകം ഒരു ദിവസത്തിനായിട്ട് ഷീട്ടാക്കാൻ സാധിക്കില്ല. മിനിമം 15 ദിവസത്തിനെങ്കിലും ഷീട്ടാക്കണം എന്നാണ് നിയമം കേട്ടോ. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. നാളെ കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും ഒക്കെ കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. ഞാനല്ല, വിഷ്ണു വരുന്നാണ് വിഷ്ണു പറഞ്ഞത്. അപ്പം ഇന്ന് ഞാൻ പോവുകയാണ് കേട്ടോ അമ്പലപ്പുഴയ്ക്ക്. വിഷ്ണു ഇതിന് മുമ്പും ഞാൻ പോണ സമയത്ത് പ്രോമിസ് ചെയ്യാറുണ്ട് ഞാൻ വരും വരുന്നു, എന്നിട്ട് ആ സമയം എന്ന് വെച്ചിട്ട് വരാതിരിക്കുകയും ചെയ്യും. നാളെ വരുന്നാണ് വിഷ്ണു പറയണേ. വന്നില്ലാച്ചാൽ ഞാൻ വ്യാഴാഴ്ച വരാൻ സാധിക്കുന്നതാണ് വിചാരിക്കണേ. അപ്പോൾ കാണാട്ടോ. എല്ലാവരും ചോദ്യങ്ങളൊക്കെ ഇതിനെ താഴെ കമൻറ്റ് ചെയ്തോളൂ. അടുത്ത ദിവസം വരുമ്പോൾ ഞാനോ വിഷ്ണുവോ ആരെങ്കിലും ഒരാൾ അതിനുള്ള മറുപടിയും കൊണ്ട് വരാമെന്ന് വിചാരിക്കണു. നന്ദി.